എന്റെ മോൻ മന്ദബുദ്ധിയല്ല. ഒരായിരം പ്രാവശ്യം എന്റെ മോനെ ഈ പെണ്ണുങ്ങൾ മന്ദബുദ്ധിയാക്കിയിട്ടുണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട്.
ഇൻഡയറക്റ്റ് ആയി.
ഒരു കുട്ടി ഒരു കുട്ടിക്ക് ഒരു കുട്ടീന്റെ കയ്യിൽ നിന്ന് ചെകിട്ടത്തൊരു അടി കിട്ടുകയാണ്. ഓക്കെ, അങ്ങനെ ക്ലാസ് ടീച്ചർ എന്താ ചെയ്തത്? ആരാണോ അടിച്ച ആ കുട്ടീനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവനെ തിരിച്ചടിപ്പിച്ചു. അപ്പൊ എന്ത് പറഞ്ഞു? പൊട്ടനും കിട്ടി മെട്ടനും കിട്ടി, രണ്ടാളും ഹാപ്പി, ഓക്കെ. ഇതാണല്ലേ നിങ്ങളുടെ
Helen of Sparta. അപ്പൊ ഈ പുള്ളിക്കാരിയുടെ ചാനലിനകത്ത് ഇപ്പൊ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോനകത്ത് പറയണമെന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ടും എന്ന് പറഞ്ഞാൽ ടീച്ചറിനെ പറ്റിയിട്ടാണ്. അതായത് ആരുടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ Helen of Sparta തന്നെ ചേച്ചിയുടെ മകൻ പഠിക്കുന്ന, ഏത് മകൻ പഠിക്കുന്നതെന്ന് തന്നെ എൽ കെ ജിനാണ്, എൽ കെ ജിനകത്തെ ടീച്ചറാണ്. അപ്പൊ ഈ എൽ കെ ജിനകത്തെ ടീച്ചറുടെ കാര്യമാണ് പറയുന്നത്. ഈ ടീച്ചർമാരെ പറ്റി പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും, അതായത് ഇപ്പൊ നമ്മൾ സിനിമകളൊക്കെ എടുത്തു നോക്കണമെങ്കിൽ അതിനകത്തൊക്കെ ഇങ്ങനെ ഭയങ്കര മാതാപിതാ ഗുരു ദൈവം. അപ്പൊ ആ ഗുരു എന്ന് പറഞ്ഞാൽ മാതാപിതാവ് കഴിഞ്ഞ ഗുരുവാണ് എന്നുള്ള രീതിക്കാണ് എല്ലാരും വെച്ചേക്കുന്നത്. പക്ഷെ അങ്ങനെ മാത്രമല്ല, നമ്മുടെ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് ഇപ്പൊ പല രീതിക്കുള്ള തറ ടീച്ചർമാരും നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ പല സ്കൂളുകളിലും നമുക്ക് എല്ലാവർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും അങ്ങനത്തെ ഓരോ ടീച്ചർമാരുടെ കയ്യിൽ നിന്ന്. അപ്പൊ എനിക്ക് തന്നെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു ടീച്ചർ ഇങ്ങനെ നമ്മളെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ നമുക്ക് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ടാവും. അപ്പൊ അതേപോലെ ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ നമ്മുടെ Helen of Sparta ചേച്ചിയുടെ മകന് സംഭവിച്ചേക്കണം. അപ്പൊ നമുക്കത് എന്താ പറയുന്നതെന്ന് കേട്ടോ.
ഇവര് നമ്മള് പിന്നെ കുഞ്ഞിന്റെ ബെൽറ്റ് ഊരാത്ത ബെൽറ്റ് ഊരി കൊടുക്കാത്ത കഥയും പിന്നെ അവൻ ഭയങ്കര സ്ലോ ആണ് എഴുതാൻ. അത് സ്ലോ ആണ്. അതിപ്പോ എല്ലാ കുട്ടികളും, ഞാൻ നേരത്തെ ഐ എസിനല്ല എന്റെ മോൻ പഠിക്കുന്നത്, പ്രീ കെ ജി പഠിക്കുന്ന ഒരു മോനാണ്, യു കെ ജി അല്ലേ പഠിക്കുന്ന ആ പഠിക്കുന്ന ഒരു മോനാണത്.
L K G.
എന്റെ മോനെ ഞാൻ ഐ എസിന് കൊണ്ട് ചേർത്തതല്ല. ഇവിടെ സ്ലോ ആണ് എഴുതുന്നത്, പിന്നെ ക്യാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്റെ മോൻ മന്ദബുദ്ധിയല്ല. ഏഹ് ഇപ്പൊ നിങ്ങൾ ഒരു ആയിരം പ്രാവശ്യം എന്റെ മോനെ ഏഹ് ഒരായിരം പ്രാവശ്യം എന്റെ മോനെ ഇപ്പൊ നിങ്ങൾ മന്ദബുദ്ധിയാക്കിയിട്ടുണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ആ
ഇൻഡയറക്റ്റ് ആയി. അത് ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഇതിന് മുന്നത്തെ ഒരു കംപ്ലൈന്റ് എന്ന് വെച്ചാൽ ഒരു ടിഫിൻ ബോക്സിന്റെ ഒരു കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ ചോക്ലേറ്റിന്റെ സ്റ്റെയിൻ ഉണ്ടായിരുന്നത് വീട്ടിൽ നിന്നേ ഉണ്ടായതാണ്. ഇവർ കുട്ടിയുടെ മുന്നിൽ തുറന്നിട്ട് ഇവർ പറയുന്ന റീസൺ ഇവർ തുറന്നു.
ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തെന്നാണ് പറഞ്ഞത്. ചർച്ച ചെയ്തിട്ടുണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അവൻ കുഞ്ഞാണ്, സീ അവൻ കുഞ്ഞാണ്.
ഞാനില്ല ഇവർ ഞാൻ അതെ
ഇപ്പൊ ഞാനാണ് അവന്റെ സ്ഥാനത്തുണ്ടെങ്കിൽ എന്റെ ടിഫിൻ ബോക്സ് ടീച്ചർ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് നമ്മളത് നമ്മളെ കുട്ടികൾ അത് തന്നെ നോക്കി നിൽക്കും. കുട്ടികൾ അത് തന്നെ നോക്കി നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അപ്പൊ ടീച്ചർ സംസാരിക്കുന്നുണ്ട്, ടിഫിൻ ബോക്സ് പരസ്പരം കാണിക്കുന്നുണ്ട്. അപ്പൊ ഒബ്വിയസ് ആയിട്ടും ആ ചെക്കൻ എന്താ വിചാരിക്കാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടിഫിൻ ബോക്സ് എനിക്ക് ക്ലീൻ ഇല്ലാത്തത് കൊണ്ടാണോ പറഞ്ഞത്. വീട്ടിൽ വന്നിട്ട് പറഞ്ഞു ഇനി ഞാൻ ടിഫിൻ ബോക്സ് കൊണ്ടുപോകില്ല, നിങ്ങൾ നീറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി സ്കൂളിലേക്ക് പോവില്ല എന്നൊക്കെ വന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ്
ഓക്കെ, അപ്പൊ ഇതൊരു വൈരാഗ്യ മെന്റാലിറ്റി ആണ് ഈ ഒരു സംഭവം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ ടീച്ചർമാർക്ക് ഈ പിള്ളേരോട് എന്തിനാണ് ഇതിനും മാത്രം ഈ വൈരാഗ്യവും അതേപോലുള്ള കാര്യങ്ങളും? അതായത് ഇപ്പൊ എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം കിട്ടിക്കഴിയുമ്പോ തന്നെ ആ ഒരു കൊച്ച് ഇങ്ങനെയാണെന്ന് വരുത്തി തീർക്കാൻ. അപ്പൊ ഇവര് പറയുന്ന പോലെ തന്നെ ഇപ്പൊ മന്ദബുദ്ധിയാണെന്ന് ആ ഒരു കൊച്ചിനെ, അതായത് ഒരു കൊച്ചാണ്, അതിനോട് അങ്ങനത്തെ ഒരു കൺസിഡറേഷൻ പോലും ഇല്ലാണ്ട് പെരുമാറുന്ന ടീച്ചർമാരൊക്കെ ഇപ്പോഴും നമ്മുടെ ഇവിടേക്ക് ഉണ്ട്. അതിനുള്ളൊരു തെളിവാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
വേറൊരു രസകരമായൊരു അനുഭവം പങ്കുവെച്ച ഒരു പാരന്റ് ഉണ്ട് മിസ്റ്റിക്കൽ റോസിൽ. ഭയങ്കര അത് എനിക്കൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ കേൾക്കുന്നത്. ഒരു കുട്ടി ഒരു കുട്ടിക്ക് ഒരു കുട്ടീന്റെ കയ്യിൽ നിന്ന് ചെകിട്ടത്തൊരടി കിട്ടുകയാണ്. ഓക്കെ, ചെകിട്ടത്തൊരടി കിട്ടുമ്പോൾ അധ്യാപനത്തിനെ കുറിച്ച് വാനോളം പുകഴ്ത്തിയ ഫനീറ്റ മാമിനോടാണ് ഞാൻ ഈ ചോദിക്കുന്നത്.
അടി കിട്ടിയപ്പോ ഈ കുട്ടി മാമിനോട് പോയി പറയുന്നു, എന്നെ ഇവൻ ഇങ്ങനെ ചെകിട്ടത്ത് അടിച്ചു എന്ന്.
അല്ല, മാമിനോടല്ല, സ്കൂൾ ക്ലാസ് ടീച്ചർ കണ്ടു തല്ലുന്നത്.
ക്ലാസ് കണ്ടു, ആ കണ്ടു.
ഉം.
അങ്ങനെ ക്ലാസ് ടീച്ചർ എന്താ ചെയ്തത്? നല്ലൊരു അധ്യാപകൻ, അല്ലെങ്കിൽ നമ്മളും പിന്നെ പഠിച്ചു കഴിഞ്ഞ ആൾക്കാരാണ്, നമുക്ക് ഒരുപാട് അധ്യാപകന്മാർ പഠിപ്പിച്ച ആൾക്കാരാണ്. അവരെന്താ ചെയ്യുക വെച്ചാൽ ചെയ്തത് തെറ്റാണ്, ഇന്നത് ആവർത്തിക്കരുത്, അങ്ങനെ മാപ്പ് പറയിപ്പിച്ച് ആവർത്തിക്കരുത്, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാവും. പക്ഷെ മിസ്റ്റിക്കൽ റോസ് അങ്ങനെയല്ല. ഇരുപത് വർഷത്തെ പിന്നെ പഠന പാരമ്പര്യമുള്ള മിസ്റ്റിക്കൽ റോസ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണോ അടിച്ച ആ കുട്ടീനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവനെ തിരിച്ചടിപ്പിച്ചു. അപ്പൊ ഞാൻ നിമ്മേച്ചിയാണ് അടിച്ചതെന്നുണ്ടെങ്കിൽ നിമ്മേച്ചിനെ കൊണ്ട് എന്നെ ഒരൊറ്റ അടി. അപ്പൊ എന്ത് പറഞ്ഞു? പൊട്ടനും കിട്ടി മെട്ടനും കിട്ടി, എന്നാൾ ഹാപ്പി, ഓക്കെ. ഇതാണല്ലേ നിങ്ങളുടെ അധ്യാപനം.
അല്ല, ആ വോയിസ് എന്റെ കയ്യിലുണ്ട്.
ഉണ്ട്, എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, ഒന്നും കൊണ്ടും പേടിക്കണ്ട ഫനീറ്റ മാം, എല്ലാം നമ്മളെ കയ്യിലുണ്ട്. അപ്പോ ചൈൽഡ് ലൈൻ നിങ്ങൾക്ക് ഇതൊരു ഇതും കൂടി നിങ്ങളോട് ഞാൻ പറയാണ്, കുട്ടികളെ എങ്ങനെയാണ് അവരെ.
നല്ല ടീച്ചറല്ലേ, ഇങ്ങനത്തെ ഒരു ടീച്ചറിനെ കിട്ടാനായിട്ട് നമ്മൾ പുണ്യം ചെയ്യണം. കാര്യം ഇപ്പൊ എന്ത് തെറ്റാണോ ആ കുട്ടി ചെയ്തത് ആ ഒരു തെറ്റ് തന്നെ കാണിച്ചു കൊടുത്തിട്ട് അതൊരു മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ ആ കുട്ടിക്ക് എന്താണ് മനസ്സിലാവും, ഓ എന്നെ ഒരാൾ തല്ലിക്കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു തല്ലണം. അതായത് കുട്ടിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണതാണെന്നും കൂടെ നമ്മൾ ആലോചിക്കണോട്ടാ. അപ്പൊ ആ ഒരു ഇപ്പൊ ഒരു കുട്ടി ഒരാളെ തല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് പറഞ്ഞു കൊടുക്കുക, നീ ചെയ്തത് തെറ്റാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കലാണ് സാധാരണ ഒരു നോർമലായിട്ടുള്ള ഒരു ടീച്ചർ ചെയ്യേണ്ട ഒരു ധർമ്മം എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇവരെ ചെയ്യണതെന്ന് പറഞ്ഞ ഒരുമാതിരി സാഡിസം പിടിച്ച ഒരു ടീച്ചറാണെന്ന് തോന്നുന്നു ഇവരെന്ന് പറഞ്ഞ കാര്യം. ഒരു കൊച്ചിനെ അടിച്ചെന്ന് പറഞ്ഞിട്ട് ആ അപ്പുറത്ത് ആരാണ് അടി കൊണ്ട് ആ കൊച്ചിനെ കൊണ്ട് തിരിച്ചടിപ്പിച്ചിട്ട് അത് ഓ ഇപ്പൊ രണ്ടുപേരും ഈക്വൽ ആയല്ലോ എന്ന് പറയുന്ന എന്തൊക്കെ ടീച്ചർമാരാണ്.
രണ്ടാമത്തെ കാര്യം, എണീറ്റ് നിർത്തി കൈ പൊക്കിയിട്ട് എണീറ്റ് നിർത്തിക്കുന്ന രീതിയിലുള്ള പണിഷ്മെന്റുകളും കാര്യങ്ങളും അവരവിടെ കൊടുക്കുന്നുണ്ട് എന്നൊരു പാരന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്പുടു ഇടയ്ക്ക് വന്നിട്ട് കാല് ഭയങ്കര വേദന എടുക്കുന്നത് എന്താന്ന് ചോദിച്ചപ്പം നിർത്തിയിട്ടാണ് എഴുതിക്കുന്നത് എഴുതുന്നേ.
ആ, കുറെ നേരം നിന്നിട്ട് എഴുതുന്നത്. അപ്പൊ ഞാനതും വലിയ കാര്യമായിട്ടാണ് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഭയങ്കര സ്ലോ ആണ് എഴുതാൻ, ചിലപ്പോ അതുകൊണ്ടൊന്നും.
ഉം. പക്ഷെ അത് കാരണം അത് ഒരു രണ്ടോ മൂന്നോ ക്ലാസ്സിലെത്തിയ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പണിഷ്മെന്റുകളും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാന്ന് നമുക്ക് വിചാരിക്കാം. ഇത് ഈ എൽ കെ ജി എന്ന് പറയുമ്പോൾ ഈ നാല് വയസ്സുള്ള പിള്ളേരെല്ലാം ഇവരിങ്ങനെ
പക്ഷെ അവർ പറയുമ്പോൾ അവർ പണിഷ്മെന്റ് ആയിട്ടല്ല പറയുന്നത്. അപ്പൊ ഞാനായാലും അവർ പറയുമ്പോ ഞാൻ വലിയ കാര്യമാക്കില്ല.
അത് ഞാൻ കാര്യമാക്കും.
ഉം.
കാരണം എനക്ക് ഞാൻ പറയാലോ, ഈ ഈ നാല് വയസ്സായ കുട്ടികളാ പിന്നെ I A എസിനോ പാലയിലേക്ക് എഞ്ചിനീയറിംഗ് പഠിക്കാനോ അല്ല പറഞ്ഞയച്ചിട്ടുള്ളത്. നമ്മൾ ഈ കുട്ടിക്ക് ഒരു ബേസ് സെറ്റാണ്, A B C D one two three four എല്ലാം പറയാൻ പറ്റും. ആ ഒന്നാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഒന്ന് സെറ്റപ്പായി പോകാമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തെ കൊണ്ടാണ് അവിടെ ചേർത്തിട്ടുള്ളത്. അല്ലാണ്ട് വേറൊന്നുമല്ല. നിങ്ങളവിടെ ഈ നിർത്തിക്കലും കൈവന്നിച്ച് നിർത്തിക്കലും പണിഷ്മെന്റും ഈ പിഞ്ചു മക്കളാ. ഏഹ് ഇതൊക്കെ അന്വേഷണം വരണം, ഇതൊക്കെ അന്വേഷണം വരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് മക്കൾക്കും പല കാര്യങ്ങളും ആ സ്കൂളിനെ കുറിച്ച് പറയാനുണ്ടാവും എന്നാണ് എന്റെ അഭിപ്രായം.
അതെ, പിന്നെ ചില കുട്ടികൾ പറയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് പേടിച്ചിട്ട്.
ആ പേടിച്ചിട്ട്.
ഇപ്പൊ ഞാനും കണ്ടിട്ടുള്ളതാണ്. അതായത് ഈ പല കുട്ടികളെ പോലും ഈ എണീപ്പിച്ച് നിർത്തുക, അതേപോലെ മുട്ടുകുത്തിച്ച് നിർത്തുക, അതേപോലെ ഈ ഓരോ പണിഷ്മെന്റുകൾ കൊടുക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇവരെ ഇവരെയൊക്കെ ആരെ ശരിക്കും പണിക്കെടുത്തത്, ഇവരെയൊക്കെ എന്തറിഞ്ഞിട്ടാണ് ഈ പണിക്കെടുക്കുന്നത് എന്ന്. കാര്യം ഇവർക്കൊക്കെ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികളെ മര്യാദയ്ക്ക് അവരെ കംഫർട്ടാക്കുന്ന രീതിക്ക് നിൽക്കുക, അതേപോലെ അങ്ങനെ അവർക്കൊരു പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. അതായത് ആ ഒരു ടൈമിനകത്ത് എന്താണോ പഠിപ്പിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഇവരുടെ അടുത്തേക്ക് വിടുന്നത്.
അല്ലാണ്ട് ഇപ്പൊ ഈ Helen of Sparta പറഞ്ഞ പോലെ ഇവർ ഐ എസിനോ അതിനൊന്നും വിടാൻ വേണ്ടിയിട്ടല്ല ഈ എൽ കെ ജി കൊണ്ടാക്കുന്നത്. ഇപ്പൊ ഈ ടീച്ചർമാർ എന്ത് തലയിൽ വെച്ചിട്ടാണ് ഇരിക്കണത്. പിന്നെ ഇവരുടെയൊക്കെ ഒരു ഇത് കണ്ടാ തോന്നുന്നു ഇവരുടെയൊക്കെ ഏതാണ്ട് അപ്പന്റെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ട് ഇവരെ അവരുടെ ഔദാര്യത്തിൽ വന്ന് പഠിക്കണ പോലെ കാശ് മേടിച്ചിട്ടല്ലേ ഈ വന്ന് പഠിക്കണത്. ഇപ്പൊ ഗവൺമെന്റിന്റെ സ്കൂൾ ഗവൺമെന്റിന്റെ സ്കൂളാണെങ്കിൽ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടല്ലേ നിങ്ങൾ പഠിക്കുന്നത്. അല്ലാണ്ട് ആരുടെ ഔദാര്യത്തിനല്ല ഇവിടെ ആരും ഒന്നും ചെയ്യുന്നതും കൂടെ ഇവരൊന്ന് ഓർത്താ ഭയങ്കര.
നമുക്ക് ഇവിടെ അമ്മയുടെ പേടി വന്നു തോന്നിയത് ഇപ്പോൾ സെക്കൻഡ് ടൈം തുടങ്ങിയതിന് ശേഷം വെച്ചാൽ ആ ഒരു ഇൻസിഡന്റ് ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു, ഒരു ടിഫിൻ ബോക്സിന്റെ ഇൻസിഡന്റും പിന്നെ അതേപോലെ തന്നെ മോനൊരു ദിവസം വീണിട്ട് ആ ആ ഒരു ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം ഞാൻ ചിലപ്പോൾ ഞാൻ ഞങ്ങൾ റിയാക്ട് ചെയ്യുന്നുണ്ട് എന്ന് തോന്നിയിട്ട് അവനെ സ്കൂളിൽ നിന്ന് ചീത്ത പറയുന്ന അവൻ പേടിച്ചിട്ടാണോ ഒന്നും അറിയില്ല, അതുകൊണ്ടായിരിക്കും തോന്നുന്നു.
നമ്മൾ നേരത്തെ പറഞ്ഞു. അതെ, ഉണ്ടാവും. ഇപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് നിങ്ങൾ നിങ്ങൾ അത് അത് പാരന്റ് അത് ക്വസ്റ്റ്യൻ ചെയ്തതിനെ വെച്ചിട്ട് കുട്ടീനെ അവിടുന്ന് ടോർച്ചർ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളൊരു സംശയം ഞങ്ങൾക്കുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ സംശയങ്ങളാണ്.
അല്ല നമ്മൾ അന്നത്തെ ദിവസം അല്ല അന്നത്തെ ദിവസം നമ്മള്
കാരണം ആസ് എ പാരന്റ്സ് നമുക്കിത് നമുക്ക് വോയിസ് റൈസ് ചെയ്യാനുള്ള എല്ലാ റൈറ്റും ഇന്ത്യൻ ഭരണഘടന തരുന്നു.
അതെ, പിന്നെ നമ്മുടെ കുട്ടിയുടെ കേസിനകത്ത് നമ്മളല്ലെങ്കിൽ പിന്നെ ആരാണ് സംസാരിക്കുക? അതായത് ഇതേപോലെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോഴത്തേക്ക് ഓരോ മാതാപിതാക്കളും അതിനെതിരെ പ്രതികരിക്കണം. ഇത് പ്രതികരിക്കാണ്ട് എല്ലാവർക്കും അവനവന്റെ തിരക്കാരുണ്ടാവും. അപ്പൊ ഇപ്പൊ ഈ മാതാപിതാക്കളാണെങ്കിലും ജോലിക്കൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും അവർ ഈ കുട്ടികളെ കൊണ്ടുവന്നാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഈ മൈൻഡ് ചെയ്യാണ്ടിരിക്കുന്ന പല മാതാപിതാക്കളും ഇപ്പൊ ഈ ഒരു ഇടയ്ക്കുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ചിന്തിക്കേണ്ട കേസ് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടീനെ നിങ്ങൾ നോക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് നിൽക്കാണ്ടിരിക്കുക. അപ്പൊ ഈ ഒരു കുട്ടീനെ നോ ഒരു ഉണ്ടാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കുട്ടീനെ ടേക്ക് കെയർ ചെയ്തേ തന്നെ ആവണം.
നിങ്ങൾ ഒരു സൈഡിലേ പറയുന്നു ഒന്നും അറിയാത്തൊരു പൊട്ടനാണ് ഈ കുട്ടിന്ന്. നിങ്ങൾ ഇട്ടിരുന്ന മാർക്കാണിത്.
അതെ ഞാനും ഹൺഡ്രഡ് പെർസെന്റേജ് ഇട്ടിട്ടും അവർ ഹൺഡ്രഡ് പെർസെന്റേജ് ഇട്ടിട്ടും ഞാനൊരു അതെ ഒരു ഇതും ഇല്ലാന്ന്.
You think you think അപ്പൊ ഇത് ഇതിപ്പോ എന്താണിത്?
അപ്പൊ ഞാൻ വിശ്വസിക്കാൻ എന്തറിയോ, ഈ മാർക്ക് ഞാൻ എടുത്ത എഫേർട്ടാണ്. അപ്പൊ ഇത് ഞാൻ ഓൻ എക്സാമിന് ആ ക്വസ്റ്റ്യൻ പേപ്പർ തറവായിട്ട് പഠിപ്പിച്ചതുകൊണ്ട് കിട്ടിയ മാർക്കാണത്.
അതെ, അപ്പൊ ഇതെല്ലാം ഇപ്പൊ ഇത് ഇതിപ്പോ ഓക്കെ, ഇവര് ബാക്കിയെല്ലാം ഓക്കെ.
ഏഹ്
കോൺവെർസേഷൻ സ്കില്ലിൽ ബി ആണ്, ചിലപ്പോ ആയിരിക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം
റൈറ്റിംഗ് സ്കില്ലിൽ എ പ്ലസ് ഒന്നും കേട്ടോ, അക്ഷരം വളരെ തെറ്റ്, ഒരു നീറ്റ്നെസ് ഇല്ല ഇല്ല
നീറ്റ്നെസ് ഇല്ല. പിന്നെ സി ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിലെല്ലാം ഞാൻ ഇപ്പോഴും പറയും, ഇതിലെല്ലാം ഓൺ ഡി പ്ലസ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വിഷയമുള്ള കാര്യമല്ല.
അത്രയാണ്.
കാരണം ഞങ്ങള് നാല് വയസ്സുള്ള ഒരു കുട്ടിയാണത്. നമ്മൾ ഓൻ ഈ അംഗൻവാടിക്ക് വിടുന്നതിന് പകരം അവിടെ വിടുന്നു, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഞാൻ ഇപ്പോഴും ഈ ഫനീത മാമിന്റെ അറിവിലേക്കാണ് പറയുന്നത്. നിങ്ങൾ അവിടുന്ന് അവിടത്തേക്ക് വിടുന്ന ഈ കുഞ്ഞു മക്കളെ എല്ലാരെയും എല്ലാവരും നിങ്ങൾ നാളെ ഡോക്ടറും എഞ്ചിനീയറും പിന്നെ പൈലറ്റും ആക്കാൻ വേണ്ടിയല്ല വിടുന്നത്, അംഗനവാടിക്ക് വിടുന്നത് പോലെ വിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായി? നിങ്ങളിങ്ങനെ ഫോഴ്സ് ചെയ്ത് പണിഷ്മെന്റ് എല്ലാം കൊടുത്തിട്ട് ഇങ്ങനെ മക്കളെ ബുദ്ധിമുട്ടിച്ച് പഠിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഠിക്കാത്ത കുട്ടികൾ നിങ്ങൾക്ക് നാണക്കേടിന് ഒപ്പം ഇരിക്കുന്ന ഇരിക്കുന്ന കുട്ടീനെയും പിന്നെ വളരെ മോശമായിട്ടാണ് പറഞ്ഞിട്ടുണ്ടാകുക.
ഉം
കുട്ടിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അത് മോശമാണ്. ആ കുട്ടീനെയും വളരെ മോശമായിട്ടാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തായാലും പാരന്റ്സിന്റെ ഒക്കെ വോയിസ് റെക്കോർഡ് നമ്മളെ കയ്യിലുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. എന്ത് തന്നെ ആയാലും എഗൈൻ ആൻഡ് എഗൈൻ ഞങ്ങൾ പറയുന്നു, ഞങ്ങളെ സൈഡിൽ നിന്ന് ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് കുട്ടീനെ മാനസികമായിട്ട് പിന്നെ ടോർച്ചർ ചെയ്തതിനും പിന്നെ ഈ പറയുന്നത് പോലെയുള്ള പണിഷ്മെന്റുകളും കാര്യങ്ങളും.
ആ നമ്മളോടും അപമര്യാദ
ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഈ Helen of Sparta വീഡിയോനകത്ത് മെയിൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ടീച്ചർമാർക്കൊക്കെതിരെ എന്തെങ്കിലുമൊക്കെ കർശനായിട്ടുള്ള ഒരു നടപടി എടുക്കണോട്ടോ. ചിലപ്പോ ചിലപ്പോ ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പിടിപാടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്കെതിരെയുള്ള കേസുകളൊന്നും ചിലപ്പോ ശക്തമായിട്ടൊന്നും വന്നില്ല എന്നൊക്കെ വരാം. കാര്യം ഇങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെ കിടന്നവറ്റകളൊക്കെ ആയിരിക്കും. അതായത് ഈ ഏതെങ്കിലും കൊമ്പത്തുള്ള ഏതെങ്കിലും ഒരുത്തന്റെ വീട്ടിനകത്തുള്ള ഒരു ടീച്ചർ വല്ലതായിരിക്കും. അപ്പൊ അത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഈ കുട്ടീനെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ കുഴപ്പമില്ല. ഇവർക്ക് ഇവരുടെയൊക്കെ വീട്ടിനകത്തുള്ള ആ ഒരു ഫ്രസ്ട്രേഷനും ആ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ട് ചില ടീച്ചർമാർ ഇറക്കണതെന്ന് പറഞ്ഞ് ഈ പിള്ളേരുടെ മേത്തേക്കാണ് ഇതെല്ലാം അനുഭവിക്കുന്ന ആ പാവം പിള്ളേർ. മറ്റു ഇതൊക്കെ അനുഭവിച്ച് കഴിഞ്ഞിട്ട് ഇവരൊക്കെ എങ്ങാനും വന്നത് വീട്ടുകാരോട് പറയുമ്പോഴത്തേക്ക് വീട്ടുകാരും തിരിഞ്ഞു നോക്കാണ്ടിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട് ചില വീട്ടിനകത്തൊക്കെ. ഇപ്പൊ ഈ ഒരു കേസിനകത്ത് എന്താണെങ്കിലും ഇവർ ശക്തമായിട്ട് അതിനെതിരെ പ്രതികരിച്ചു. അപ്പൊ ഇങ്ങനെ ഓരോ വീട്ടുകാരും ഇതിനെതിരെ പ്രതികരിക്കണം. പ്രതികരിച്ചു കഴിഞ്ഞാലാണ് ഇതിനൊക്കെ എന്തെങ്കിലും മാറ്റം വരുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ മക്കൾ ഇങ്ങനെ ഈ അവരിട്ട് പീഡിപ്പിച്ചോണ്ടിരിക്കണാണ് അവിടെ ഇട്ട്. അപ്പൊ ഇങ്ങനെയുള്ളതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വന്നോന്ന് തന്നെ പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തണതാണ്. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ വീഡിയോ കണ്ടിട്ട് അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റാ.